നമ്മുടെ വഅളിന്റെ സദസ്സുകളിലൊക്കെ മൂല്യങ്ങളൊക്കെ പോയിക്കൊണ്ടേയിരിക്കുക. ഓൺലൈനിലൂടെ നിരന്തരമായി പ്രഭാഷണങ്ങളുള്ളതുകൊണ്ട് പ്രഭാഷണം കേൾക്കാൻ ഇപ്പോ ഒരു ഫിസിക്കൽ ഗ്യാതറിങ്ങിന്റെ ആവശ്യമില്ല. ശാരീരികമായ ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂടേണ്ട ആവശ്യമില്ല, കേട്ടാൽ മതിയല്ലോ എന്നാണ്. എന്നാൽ ഇൽമിന്റെ മജ്ലിസിന് ആ മജ്ലിസിന്റേതായ ബഹുമാനമുണ്ട്. അത് ഓൺലൈനിലൂടെ കിട്ടണമെന്നില്ല. ഇൽമിന്റെ മജ്ലിസിൽ ഹാളറാകുമ്പോൾ ഈ സാന്നിധ്യം കൊണ്ട് ഒരുപാട് മഹത്വങ്ങളുണ്ട്. ഒരുപക്ഷെ ഇവിടെ നടക്കുന്ന എല്ലാ പ്രഭാഷണങ്ങളിലെയും മാറ്റർ കഴിഞ്ഞ വർഷം നിങ്ങൾ കേട്ടതായിരിക്കും. എന്നാൽ ഈ വർഷവും അത് കേൾക്കാൻ നമ്മൾ വരണം. ഈ വർഷവും നമ്മൾ സദസ്സിൽ വരണം. ഇത്തരം കാര്യങ്ങൾ അള്ളാഹുവിന്റെ ദീനിന്റെ വലിയ ഒരു ഷിആറാണ്, ഒരു ചിഹ്നമാണ്. ഇവിടെ വിശ്വാസികൾ സംഘടിക്കുന്നു, അവരുടെ ആഘോഷങ്ങൾ നടക്കുന്നു, അവരുടെ ആചാരങ്ങൾ നടക്കുന്നു, അവരുടെ മതപരമായ ചടങ്ങുകൾ സംഘടിപ്പിക്കപ്പെടുന്നു എന്നത് ഒരു ഷിആറാണ്, ഒരു ചിഹ്നമാണ്. നമ്മൾ ഒരു നാട്ടിലൂടെ സഞ്ചരിക്കുമ്പോൾ ദീർഘദൂര യാത്രയിലാണ്, ഒരു മിനാരം കാണുമ്പോൾ നമുക്ക് വലിയ സന്തോഷമാണ്. കാരണം ഇവിടെ പള്ളിയുണ്ട്, ഇവിടെ വിശ്വാസികളുണ്ട്, വേണമെങ്കിൽ നമുക്ക് നിസ്കരിക്കാനുള്ള സൗകര്യമുണ്ട്. ആ ഒരറിവ് നമുക്ക് നൽകുന്ന ആശ്വാസം വലുതാണ്. നമ്മൾ ദീർഘദൂര യാത്ര ചെയ്യുമ്പോൾ ഒരു പള്ളിന്റെ മിനാരം കാണുമ്പോഴുള്ള സന്തോഷം അത് വലുതാണ്. ഞങ്ങൾ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ആന്ധ്രയില് SSFന്റെ നാഷണൽ സാഹിത്യോത്സവം കഴിഞ്ഞ് ബംഗളൂരുവിലേക്ക് വരിക. സുബഹിന്റെ സമയം കുറെ നോക്കി നിന്നു. അപ്പോ ഒരു മിനാരം കാണുമ്പോ അൽഹംദുലില്ലാ, നിസ്കരിക്കാൻ ഇവിടെ ഇടമുണ്ട്, ഇവിടെ വിശ്വാസികളുണ്ട്. അതൊരു ദീനിന്റെ ഷിആറാണ്, ഒരു ചിഹ്നമാണ്. അതുപോലെ നമ്മൾ നിരന്തരമായി ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിലൂടെ യാത്ര ചെയ്യുമ്പോൾ പല പാതിരാവുകളും പല സുബഹി സമയങ്ങളും ഒരു മിനാരത്തെ കാണാൻ കൊതിച്ച് യാത്ര ചെയ്തിട്ടുണ്ട്. പ്രിയമുള്ളവരെ, അതൊരു ഷിആറാണ്, ഒരു ചിഹ്നമാണ്. അതുപോലെ ഈ നാട്ടിൽ നടക്കുന്ന സുന്നി ചലനങ്ങളുടെ ഒരു ചിഹ്നമാണ് ഉറൂസുകളിൽ, മതപ്രഭാഷണങ്ങളിൽ നമ്മുടെ വിശ്വാസികളുടെ സംഗമങ്ങൾ. ഈ ഉമ്മത്തിന്റെ സാമൂഹിക ഘടനയെ ജീവനോടെ നിലനിർത്താൻ ആവശ്യമാണ്. എനിക്ക് ഓൺലൈനിലൂടെ വീട്ടിലിരുന്ന് കേട്ടാൽ മതിയല്ലോന്ന് എല്ലാവരും വിചാരിച്ചാൽ ഈ ഷിആറുകൾ ഇവിടെ ഇല്ലാതെയാകുമേ.
താജുശ്ശരീഅ തങ്ങളുടെ കഴിഞ്ഞ വർഷത്തെ ഉറൂസിന്റെ വീഡിയോ ഇപ്പോഴും യൂട്യൂബിലുണ്ടാകാം. ഞാൻ അതൊന്നു കേട്ടാൽ പോരെ, കണ്ടാൽ പോരെ? ഇല്ല മോനെ, ഇത്തരം ഷിആറുകൾ ഇവിടെ നിലനിൽക്കണം. ഇത്തരം ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും സാമൂഹികമായി ജീവനം നൽകുന്ന കാര്യമാണ്. അതുകൊണ്ട് ഇതൊക്കെയും അസ്തമിച്ചു പോകാൻ പാടില്ല. അതുകൊണ്ട് നമ്മുടെ എല്ലാവരുടെയും ഗ്യാതറിംഗ് ആവശ്യമാണ്. അല്ലാതെ ഓൺലൈൻ കുത്തുബിയത്തും ഓൺലൈൻ ബുർദയും ഓൺലൈൻ വഅളും ഓൺലൈൻ പ്രഭാഷണങ്ങളും ഓൺലൈൻ സംവാദങ്ങളും മാത്രമായാൽ ഇവിടെ ഇസ്ലാമിന്റെ ഷിആറുകൾ ഇല്ലാതെയായി പോകും. സാമൂഹിക നിർമ്മാണ പ്രവർത്തനങ്ങൾ നഷ്ടമായി പോകും. അതുകൊണ്ട് ഈ ഉമ്മത്ത് ഗൗരവതരമായി ആലോചിക്കണം. പ്രധാനപ്പെട്ട സംഗമങ്ങൾ നമ്മൾ ഒഴിവാക്കാൻ പാടില്ല. അവിടെ ശാരീരികമായി തന്നെ എത്തിച്ചേരണം. അവിടെ വന്ന് സാന്നിധ്യമറിയിക്കണം. ഈ മജ്‌ലിസിന് വലിയ ബഹുമാനമുണ്ട്. സ്വാലിഹീങ്ങളായ ഔലിയാക്കളായ സജ്ജനങ്ങളുടെ ചാരത്തൊന്നിരിക്കുക, അത് വലിയ ബഹുമാനമാണ്. ഒത്തുകൂടിയിരിക്കുക ഒരു മജ്‌ലിസിൽ, ഹൽഖത്തുൽ ഇൽമി വ ഹൽഖത്തുദ് ദർസി, ഇൽമിന്റെ സദസ്സിൽ ഇരിക്കുക, ദിക്റിന്റെ സദസ്സിൽ ഇരിക്കുക. സദസ്സിൽ ഇരിക്കുന്നതിന് ലാ യശ്ഖാ ജലീസുഹും, വിശ്വാസികളായ നല്ലവരുടെ കൂടെ ഇരുന്നാൽ ആ ഇരിക്കുന്നത് കൊണ്ട് മാത്രം നമുക്ക് മോക്ഷം ലഭിക്കും. ഈ മൂല്യങ്ങളൊന്നും നഷ്ടപ്പെടാൻ പാടില്ല. അതുകൊണ്ട് ഈ മൂല്യങ്ങളൊക്കെ നിലനിർത്തണം. അത് നമ്മുടെ ബാധ്യതയാണ്. ഞാൻ